നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഈ ലോകത്ത് അഹങ്കരിച്ചവരെല്ലാം കാലത്തിന്റെ ശാപം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അവർ പരാജയപ്പെട്ട് ചരിത്രത്തിന്റെ ഉദാഹരണങ്ങളായി മാറിയിട്ടുണ്ട്. ഫിർഔൻ, നമ്രൂദ്, ഹാമാൻ ഇവരെല്ലാം അഹങ്കരിച്ച് പൊങ്ങച്ചം നടിച്ച ളാലിമീങ്ങളായിരുന്നു. ആയിരങ്ങളെ കശാപ്പ് ചെയ്ത ക്രൂരന്മാരായിരുന്നു. പക്ഷേ റബ്ബ് അവരെ പാഠം പഠിപ്പിച്ചു, അവർ പരാജയപ്പെട്ടു പോയി. കഴിഞ്ഞ ദിവസം ജെറൂസലേമിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ അതാണ് ആവർത്തിക്കുന്നത്. കത്തിയമരുകയാണ് ജൂതന്മാരുടെ ഇടങ്ങൾ, കത്തിച്ചാമ്പലാവുകയാണ്. ഒടുവിൽ ലോകത്തിലെ എല്ലാമെല്ലാമെന്ന് സ്വയം അവകാശപ്പെട്ടവർ, അഹങ്കരിച്ചവർ സഹായം ചോദിക്കുകയാണ്, ലോകത്തിന്റെ മുമ്പിൽ കൈകൂപ്പുകയാണ്. അതെ, അഹങ്കാരികളുടെ പതനം ഇത്രയേ ഉള്ളൂ. വ ഇന്ന ളാലിമീന ലഹും അദാബുൻ അലീം. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, അക്രമികൾക്ക് വേദനാജനകമായ ശിക്ഷയായിരിക്കും ഈ ദുനിയാവിലും ആഖിറത്തിലും. അല്ലാഹു തആല അവന്റെ അദാബുകളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.